എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ധർമ്മശാസ്താവിൻ്റെ തിരു അവതാര ദിവസമായും ഭഗവാന്റെ ധർമ്മ സംരക്ഷണത്തിൻ്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട പുണ്യ ദിവസമായും എല്ലാം പൈങ്കുനി ഉത്രത്തെ അറിയപ്പെടാറുണ്ട്. അപ്പം നമ്മുടെ ധാരാളം ആചാര അനുഷ്ഠാനങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി നിൽക്കുന്നതും അപൂർവമായി മാത്രം ആചരിക്കുന്നതുമായ ഒരു വിശേഷ ദിവസമാണ് പൈങ്കുനി ഉത്രം. സാധാരണ നമ്മുടെ അല്ലെങ്കിൽ തിരുവോണം അല്ലെങ്കിൽ വിഷു, ശ്രീകൃഷ്ണ ജയന്തി, ശിവരാത്രി എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ആഘോഷങ്ങളുടെ അത്രമാത്രം കേരളത്തിൽ പ്രചാരത്തിലുള്ള ഒരാഘോഷമല്ല പൈങ്കുനി ഉത്രം. ഇപ്പോൾ തമിഴ് സമ്പ്രദായമായിട്ടും ആചാരമൊക്കെ ആയിട്ടും അതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. തമിഴ് സമ്പ്രദായത്തിൽപ്പെട്ട ആൾക്കാർ ഈ ഒരു മാസത്തെ തന്നെയും ഈ ദിവസത്തെ തന്നെയും ഏറ്റവും വിശിഷ്ടമായി ആചരിക്കുന്നുമുണ്ട്. ധർമ്മശാസ്താവിൻ്റെ തിരു അവതാര ദിവസമായും നമ്മുടെ ഭക്തജനങ്ങളുടെ ഇടയിലെല്ലാം തന്നെ ഏറ്റവും പ്രശസ്തമായ പുണ്യ ദിവസമാണ് പൈങ്കുനി ഉത്രം. ലോകം മുഴുവൻ തന്നെയും പ്രശസ്തി ആർജിച്ചിട്ടുള്ള ശബരിമല ക്ഷേത്രത്തിലെ ഉത്സവകാലവും ഭഗവാന്റെ ആറാട്ടും പുണ്യമായിരിക്കുന്ന ചടങ്ങുകളും എല്ലാം നടക്കുന്നതും ഈ ഒരു പുണ്യ സന്ദർഭത്തിലാണ്. ശബരിമല നമുക്കറിയാം, ധർമ്മശാസ്താവിൻ്റെ തിരു അവതാരം കൊണ്ട് പ്രശസ്തമായ ക്ഷേത്രം. ആ പുണ്യമായ സങ്കേതത്തിലെ ലക്ഷാർച്ചനയും ഉദയാസ്ഥാന പൂജയും വിശേഷമായിരിക്കുന്ന പൂജാകർമ്മങ്ങളും എല്ലാം ഭ ഭക്തനെ ഭഗവാങ്കലേക്ക് തന്നെ അടുപ്പിക്കുന്ന ഏറ്റവും വിശിഷ്ടമായ പുണ്യ സങ്കേതമാണ് ശബരിമല. അപ്പോൾ അവിടുത്തെ ആ ഭഗവാന്റെ തത്വ മസി എന്നുള്ള ആ ഒരു നമ്മളെ തന്നെ ഭക്തനെ തന്നെ ഭഗവാനായി കാണുന്ന, അല്ലെങ്കിൽ ഭക്തനെ ഭഗവാനാക്കി മാറ്റുന്ന അഹം ബ്രഹ്മാസ്മി എന്നൊക്കെ പറയുന്ന ഏറ്റവും പ്രധാനമായിരിക്കുന്ന ഭഗവാനും ഭക്തനും ഒന്നായി മാറുന്ന പുണ്യമായ നിമിഷത്തിൻ്റെ ആഘോഷത്തിൻ്റെ എല്ലാം ഒരു സന്ദർഭം കൂടാണ് പൈങ്കുനി ഉത്രം എന്ന് പറയുന്നത്. ധർമ്മശാസ്താവിനെ സംബന്ധിച്ച് മാത്രമല്ല, ചില നാടുകളിൽ ചില സ്ഥലങ്ങളിൽ ചില ആചാരങ്ങളെല്ലാം സുബ്രഹ്മണ്യ സ്വാമിക്കും ഈ ഒരു ദിവസത്തെ വളരെ വിശിഷ്ടമായി ആഘോഷിച്ചു വരുന്നു. തിരുവനന്തപുരത്തെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലൊക്കെ ഈ ഒരു സന്ദർഭത്തോടനുബന്ധിച്ച് പൈങ്കുനി ഉത്സവം തന്നെ വിശിഷ്ടമായ ഉത്സവമായിട്ടും ലോക പ്രശസ്തമായി തന്നെ ആചരിച്ചു വരുന്നതാണ്. അപ്പം നമ്മുടെ ആചാര സമ്പ്രദായങ്ങളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഉപാസനാപരമായിട്ടും പ്രാർത്ഥനകൾക്കും എല്ലാം ഏറ്റവും വിശിഷ്ടമായ പുണ്യ ദിവസമാണ് പൈങ്കുനി ഉത്രം. ധർമ്മശാസ്താവിൻ്റെ പ്രീതിയിലൂടെ അറിഞ്ഞോ അറിയാതെയോ നമുക്ക് വന്നു ചേർന്നിരിക്കുന്ന പാപദോഷ ദുരിതങ്ങളെല്ലാം മാറും. ആ ഒരു സങ്കല്പത്തിലാണ് കെട്ട് നിറച്ച് നമ്മൾ ശബരിമലയ്ക്ക് പോകുന്നതും പ്രാർത്ഥനകൾ നടത്തുന്നതും എല്ലാം. നവഗ്രഹങ്ങളെ സംബന്ധിച്ചിടത്തോളം നവഗ്രഹങ്ങളുടെ സ്വാധീനം നമ്മുടെ ജീവിതത്തിൽ വളരെയധികം പ്രധാനപ്പെട്ടതാണ്. അതിൽ തന്നെ ശനിയുടെ സ്വാധീനം നമ്മെ പല വിധത്തിലുള്ള ഒരു വിപരീതമായിട്ടുള്ള അനുഭവങ്ങളിലൂടെയും കൊണ്ടുപോവുക എന്നുള്ളതും നമുക്കെല്ലാം അറിയാം. കണ്ടകശനി, ഏഴര ശനി, അഷ്ടമ ശനി, ഇങ്ങനെ പറയുന്ന ശനിയുടെ പല പല സന്ദർഭങ്ങളും നമ്മുടെ ജീവിതത്തിൽ വളരെയധികം ദുഃഖങ്ങൾ തരാറുണ്ട്.
ഇപ്പോൾ ചില ആൾക്കാരെ സംബന്ധിച്ച് അവർ വളരെയധികം പഠിച്ചിട്ടുണ്ടാവും, വളരെയധികം സാമ്പത്തികം ഉണ്ടാവും, എല്ലാം കൊണ്ടും സന്തോഷമായി പോകാവുന്ന ഒരു സന്ദർഭത്തിൽ പോലും ശനിദോഷം കൊണ്ട് അവർ കിടന്ന് വല്ലാതെ വലയുന്നുണ്ടാവും. ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ ജ്യോതിഷ ആചാര്യന്മാരെല്ലാം ശബരിമലയ്ക്ക് കെട്ടുനിറച്ച് പോകാനും അല്ലെങ്കിൽ ശനിയാഴ്ച ദിവസങ്ങളിൽ വ്രതമെടുക്കാനും അയ്യപ്പസ്വാമിയെ പ്രാർത്ഥിക്കാനും എല്ലാം പറയാറുണ്ട്. ഇത്തരം ആൾക്കാരെല്ലാം ശനിയാഴ്ച ദിവസങ്ങളിൽ വ്രതമെടുക്കുന്നത് ഏറ്റവും വിശിഷ്ടമാണ്. ശനിയാഴ്ച ദിവസങ്ങളിൽ മത്സ്യമാംസാദി ഭക്ഷണമെല്ലാം ഒഴിവാക്കുക, അയ്യപ്പ ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തുക, സാധിക്കുമെങ്കിൽ ഉപവാസമായിട്ട് ആചരിക്കുക, ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. സാധിക്കുന്ന ആൾക്കാരാണെങ്കിൽ, ആരോഗ്യപരമായി സാധിക്കുന്നവരാണെങ്കിൽ ശബരിമല ദർശനം നടത്താറുമുണ്ട്. മാസം തോറും ശബരിമല ദർശനം നടത്തുന്ന ധാരാളം ഭക്തജനങ്ങളുണ്ട്. അതൊന്നും പറ്റുന്നില്ലെങ്കിലും നാൽപ്പത്തൊന്ന് ദിവസം കൃത്യമായ വ്രതമെടുത്ത് വാർഷികമായിട്ടെങ്കിലും ശബരിമലയിൽ ദർശനം നടത്തി ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടി നാം പ്രയത്നിക്കാറുണ്ട്. അപ്പം അത്രയ്ക്ക് വിശിഷ്ടമായിരിക്കുന്ന ആ ധർമ്മശാസ്താവിനെ പ്രീതിപ്പെടുത്തുവാനുള്ള ഏറ്റവും വിശിഷ്ടമായൊരു പുണ്യ ദിവസമാണ് പൈങ്കുനി ഉത്രം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും രീതിയിൽ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ കണ്ടകശനി, ഏഴര ശനി, അഷ്ടമശനി, അല്ലെങ്കിൽ ശനി ദശാകാലം എന്ന് പറഞ്ഞ ദീർഘമായൊരു കാലം, ഇങ്ങനെയൊക്കെയുള്ള ഒരു ദുരിതങ്ങളെ കൊണ്ട് ക്ലേശം അനുഭവിക്കുന്നവരാണെങ്കിൽ നിർബന്ധമായിട്ടും പൈങ്കുനി ഉത്രത്തിൻ്റെ ദിവസം വ്രതമെടുക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം. ശനിദോഷമുള്ളവർക്ക് മാത്രം അല്ല ഇത് പറഞ്ഞത്. അയ്യപ്പ ഭക്തരായ എല്ലാ സജ്ജനങ്ങളും ഇതിന് സമയം കണ്ടെത്തണം. സാധിക്കുന്ന ആൾക്കാരെല്ലാം ശബരിമലയിൽ ദർശനം നടത്തുകയും ഭഗവാന്റെ പൂജാതി കർമ്മങ്ങളിൽ പങ്കെടുക്കുകയൊക്കെ ചെയ്യാറുണ്ട്. എന്നാലും കേരളത്തിലെ ജനങ്ങളെക്കാൾ ഉപരിയായിട്ട് തമിഴ് വംശജരായിട്ടുള്ള ആൾക്കാരാണ് കൂടുതലായിട്ടും ഇതിനൊക്കെ കുറച്ചുകൂടെ ശ്രദ്ധയോടുകൂടി സമയം കണ്ടെത്തുന്നത്. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, സാധിക്കുന്നവർ ശബരിമലയിൽ പോവുകയോ അല്ലാത്ത ആൾക്കാർ സമീപത്തുള്ള അയ്യപ്പ ക്ഷേത്രത്തിൽ ദർശനം നടത്തി അയ്യപ്പൻ്റെ അഷ്ടോത്തര മന്ത്രം, അതുപോലെ സഹസ്രനാമാവലി, ഇങ്ങനെയുള്ള പ്രാർത്ഥനകൾ പരമാവധി ജപിക്കാൻ സമയം കണ്ടെത്തണം. സ്വാമിയെ ശരണം അയ്യപ്പ തുടങ്ങിയുള്ള ശരണം വിളികൾ പരമാവധി അറിയാവുന്നതുപോലെല്ലാം ജപിക്കുക. വീട്ടിൽ കൂട്ടായിട്ട് കുടുംബാംഗങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് അയ്യപ്പസ്വാമിയുടെ ചിത്രം വെച്ച് യഥാശക്തി പ്രാർത്ഥനകൾ ചെയ്യുക. അയ്യപ്പസ്വാമിയെ സംബന്ധിക്കുന്ന പ്രാർത്ഥനകൾ, നാമങ്ങൾ, മന്ത്രങ്ങൾ അറിയാവുന്നതുപോലെ എല്ലാം ചൊല്ലുക. അയ്യപ്പസ്വാമിയുടെ ഏറ്റവും പ്രധാനമായൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ത്യത്തിൽ നമ്മളെ മോക്ഷത്തിലേക്ക് കൊണ്ടുപോവുകയും ഒപ്പം ഈ നമ്മുടെ ഇപ്പോഴത്തെ ഒരു ജീവിത സമ്പ്രദായത്തിൽ അല്ലെങ്കിൽ ഈ ലൗകിക ജീവിതത്തിൽ എല്ലാവിധത്തിലുള്ള ഐശ്വര്യവും അഭിവൃദ്ധിയും തന്നെ നമ്മെ കൂട്ടിക്കൊണ്ടുപോയി, അതായത് സംരക്ഷിച്ചുകൊണ്ട് പോകുന്ന ഒരവസ്ഥയാണ് പറയേണ്ടത്. അപ്പോൾ നമ്മുടെ എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറാൻ വേണ്ടിയും പൈങ്കുനി വ്രതം നമുക്കെടുക്കാം, പ്രാർത്ഥിക്കാം. അയ്യപ്പ പ്രീതിക്കും സുബ്രഹ്മണ്യ പ്രീതിക്കും എല്ലാം ഒരേപോലെ ഗുണകരമാണ്. ശിവനെയും വിഷ്ണുവിനെയും പ്രാർത്ഥിക്കുന്നതിനും ഈ പുണ്യ ദിവസം ഏറ്റവും ഉത്തമമാണ്. ഹരിഹരപുത്രൻ എന്നാണ് അയ്യപ്പസ്വാമിയെ പറയുന്നത്, അല്ലേ? ഹരിയുടെയും ഹരൻ്റെയും പുത്രൻ. ഹരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാക്ഷാൽ വിഷ്ണു ഭഗവാൻ, ഹരൻ ശിവൻ. ഹരിഹരസുതനായതുകൊണ്ട് തന്നെ അയ്യപ്പസ്വാമിയെ സംബന്ധിക്കുന്നൊരു ആഘോഷം അല്ലെങ്കിൽ പ്രാർത്ഥന എന്ന് പറയുന്നത് ശിവനും വിഷ്ണുവിനും ഒരേപോലെ പ്രിയങ്കരമാണെന്നാണ് പറയുക. അപ്പം ശിവൻ്റെയും വിഷ്ണുവിൻ്റെയും ക്ഷേത്രങ്ങൾ ദർശനം നടത്താൻ വേണ്ടി, അവരുടെ നാമങ്ങൾ ജപിക്കാൻ വേണ്ടിയും കൂവളത്തിൻ്റെ ചുവട്ടിലിരുന്നു കൊണ്ട് ജപിക്കാൻ വേണ്ടി, വിഷ്ണുവിനെ സംബന്ധിക്കുന്നതായിട്ടുള്ള അരയാൽ ചുവട്ടിലോ തുളസി ചുവട്ടിലോ ഇരുന്നുകൊണ്ട് ജപിക്കാൻ വേണ്ടി ഈ ദിവസത്തിൽ ഇപ്രകാരമുള്ള ജപങ്ങൾക്കും പ്രാർത്ഥനകൾക്കും എല്ലാം നാം ഏവരും സമയം കണ്ടെത്തണം. അത് അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹത്തിനും അതിലൂടെ ശിവൻ്റെയും വിഷ്ണുവിൻ്റെയും എല്ലാം അനുഗ്രഹത്തിനും ഒരേപോലെ പ്രയോജനപ്പെടും. പൈങ്കുനി ഉത്ര ദിവസം വ്രതമെടുക്കുകയും കറുപ്പ് വസ്ത്രം ധരിക്കുകയും അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും നീരാഞ്ജനം വഴിപാട് നടത്തുകയും ചെയ്യുന്നത് നല്ലതാണ്. എള്ള് പായസം എന്ന് പറഞ്ഞാൽ എള്ള് ചേർത്തിട്ടുള്ള പായസം നിവേദിക്കുക, ശർക്കര പായസം ഉണ്ടാക്കി നിവേദിക്കുന്നത് ഗുണകരമാണ്. നീല ശംഖുപുഷ്പം അയ്യപ്പസ്വാമിക്ക് ഏറ്റവും വിശിഷ്ടമാണ്. നീല ശംഖുപുഷ്പം കൊണ്ട് മാലയുണ്ടാക്കി ചാർത്താം. നീല ശംഖുപുഷ്പം കൊണ്ട് മാത്രമായി, അതായത് കിട്ടാനില്ല അങ്ങനെയാണെങ്കിൽ കുറച്ചേ കിട്ടിയുള്ളെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ വെള്ള ശംഖുപുഷ്പം കൂടെ ചേർത്തുകൊണ്ട് വേണേലും മാല കെട്ടി ഭഗവാന് ചാർത്താം. ഈ ശംഖുപുഷ്പം കൊണ്ട് പുഷ്പാഞ്ജലി നടത്തുന്നതും ഏറെ വിശിഷ്ടമാണ്. തുളസി കൊണ്ടോ കൂവളത്തല കൊണ്ടോ അയ്യപ്പസ്വാമിക്ക് പുഷ്പം അഭിഷേകം ചെയ്യുക, പുഷ്പാഭിഷേകം, അല്ലെങ്കിൽ പൂവിട്ട് വിഗ്രഹത്തെ മൂടുക, അല്ലെങ്കിൽ അർച്ചനകൾ ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം യഥാശക്തി ചെയ്യുന്നതും ഗുണകരമാണ്. വീട്ടിലാണെങ്കിൽ നമുക്ക് അയ്യപ്പസ്വാമിയുടെ ചിത്രം ഉണ്ടെങ്കിൽ ആ ചിത്രത്തിന് നീല ശംഖുപുഷ്പം കൊണ്ട് മാല ഉണ്ടാക്കി ചാർത്താം. അയ്യപ്പസ്വാമിയെ സങ്കല്പിച്ചുകൊണ്ട് യഥാശക്തി നിവേദ്യങ്ങളൊക്കെ തയ്യാറാക്കി വെച്ച് യഥാശക്തി ശരണം വിളിക്കുക, നാമം ജപിക്കുക എല്ലാം ചെയ്യാം. പ്രസാദ വിതരണങ്ങൾ ചെയ്യാം. പരമാവധി ആൾക്കാർക്ക് അന്നദാനം കൊടുക്കുകയും ദാനങ്ങൾ നിർവഹിക്കുന്നതിനുമെല്ലാം ഈ പുണ്യ ദിവസത്തെ നാം വിനിയോഗിക്കണം. ഇപ്പം ജീവിതത്തിലെ വിവാഹ തടസ്സം പോലുള്ള വിഷയങ്ങൾ നേരിടുന്ന ആൾക്കാരുണ്ട്. അവർക്ക് അത്തരം പ്രതിസന്ധികൾ മാറാനും അനുയോജ്യമായ നല്ല ബന്ധങ്ങൾ എത്തിച്ചേരാനും ഈ ഒരു പൈങ്കുനി വ്രതം ആചരിക്കുന്നത് ഗുണകരമാണ്. ദാരിദ്ര്യം കൊണ്ട് ക്ലേശിക്കുന്ന ആൾക്കാർക്ക് ധനം കയ്യിൽ വരുന്നതിനും കയ്യിൽ വരുന്ന ധനം ഒന്ന് നിലനിൽക്കുന്നതിന് വേണ്ടിയും ആ ധനം കൊണ്ട് പ്രയോജനപ്പെടുന്ന രീതിയിലോട്ട് മാറുന്നതിനും എല്ലാം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് പ്രയോജനപ്പെടും. അറിഞ്ഞോ അറിയാതെയോ പാപദോഷ ദുരിതങ്ങളെ കൊണ്ട് ക്ലേശം അനുഭവിക്കുന്നവർക്ക് ഈ പാപദോഷ ദുരിതത്തിൽ നിന്ന് രക്ഷ നേടാനും അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം മതിയാവും. കലിദോഷ ശാന്തിക്ക് ഏറ്റവും ഗുണകരമായ കർമ്മമായാണ് ധർമ്മശാസ്താവിനെ പ്രാർത്ഥിക്കുന്നത് എന്നാണ് സങ്കല്പം. അതുകൊണ്ട് ഈ കലികാലത്തെ എല്ലാവിധ ദോഷദുരിതങ്ങളിൽ നിന്നും രക്ഷ നേടുവാൻ വേണ്ടി നമുക്കേവർക്കും അയ്യപ്പസ്വാമിയെ പ്രാർത്ഥിക്കാം. അതിൽ യാതൊരു വിധത്തിലുള്ള പ്രത്യേകിച്ചൊരു ഭയാശങ്കകളും കൂടാതെ തന്നെ ജപിക്കാവുന്ന ഭഗവാന്റെ നാമമാണ് സ്വാമിയെ ശരണമയ്യപ്പ എന്നുള്ള ശരണമന്ത്രം. ശരണാഗതി അടയൽ തന്നെയാണ് ശരണമന്ത്രം. ഭഗവാനെ എല്ലാത്തിനും അപ്പുറത്തേക്ക് ഭഗവാൻ മാത്രമേ ഉള്ളൂ എന്നെ രക്ഷിക്കാൻ എന്ന ബോധത്തോടു കൂടി ഭഗവാന്റെ പാദത്തിലേക്ക് വീഴൽ തന്നെയാണ് ശരണം വിളിയുടെ തത്വം. അതുകൂടാതെ നമുക്ക് മന്ത്രങ്ങളും ജപിക്കാം. ഓം ഘ്രൂം നമഃ പരായഗോപ്ത്രേ എന്ന അയ്യപ്പസ്വാമിയുടെ മന്ത്രം ശ്രദ്ധയോടുകൂടി നൂറ്റെട്ട് പ്രാവശ്യമോ മുപ്പത്താറ് പ്രാവശ്യമോ എട്ട് പ്രാവശ്യമോ ഒക്കെ ജപിക്കാം. വീട്ടിൽ നീരാഞ്ജനം തന്നെത്താനെ കത്തിച്ചു വെച്ചോ നെയ്വിളക്ക് കത്തിച്ചു വെച്ചോ അയ്യപ്പസ്വാമിയുടെ ചിത്രത്തിന് മുന്നിലിരുന്നുകൊണ്ട് നമുക്ക് തന്നെ ജപിക്കാം. അല്ലെങ്കിൽ അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി ഈ പറഞ്ഞ വഴിപാടുകൾ നടത്താം. അയ്യപ്പസ്വാമിയുടെ മൂലമന്ത്രം കൊണ്ട് അർച്ചന നടത്താം. സഹസ്രനാമം കൊണ്ടോ അഷ്ടോത്തര ശതനാമാവലി കൊണ്ടോ അർച്ചന നടത്താം.
ജപിക്കുന്നതിന് വേണ്ടി അയ്യപ്പസ്വാമിയുടെ പ്രീതിക്ക് ഗുണകരമായ ചില മന്ത്രങ്ങൾ പറഞ്ഞു തരാം. ഈ ജപങ്ങളും കൂടെ ഈ പുണ്യ ദിവസത്തിൽ ചെയ്യാൻ ശ്രമിക്കാം. അത് കാര്യതടസ്സങ്ങൾ മാറാനും ജീവിത വിജയത്തിനുമൊക്കെ നമ്മെ സഹായിക്കും. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമ. അയ്യപ്പസ്വാമിയുടെ ഒരു ശ്ലോകമാണിത്. എല്ലാവിധത്തിലുള്ള ദുഃഖദുരിതങ്ങളിൽ നിന്നും രക്ഷിക്കണമേ എന്നും എല്ലാവിധത്തിലുള്ള പാപദോഷ ദുരിതങ്ങളിൽ നിന്നും രക്ഷിക്കണമെന്നും എല്ലാം ഉള്ള ഭഗവാന്റെ അടുത്ത് ശരണാഗതി അടയാൻ വേണ്ടിയുള്ള ഒരു ശ്ലോകമാണ്. വളരെ പ്രശസ്തമായ അത്ഭുത ശക്തിയുള്ള ഈ ശ്ലോകം നമുക്കും ജപിക്കാം. അത് നമ്മുടെ എല്ലാ വിധത്തിലുള്ള ദോഷങ്ങളിൽ നിന്നും രക്ഷിക്കട്ടെ. അയ്യപ്പസ്വാമിയുടെ ഉപാസനയ്ക്ക് പറ്റുന്ന ചില മന്ത്രങ്ങൾ. ഓം ശാസ്ത്രേ നമ എന്ന മന്ത്രം നൂറ്റെട്ട് പ്രാവശ്യം വീതം രാവിലെയും വൈകിട്ടും ജപിക്കാം. രോഗദുരിത ശാന്തിക്ക് ഗുണകരമാണ്. ഓം ക്ഷുരികാപാണയേ നമ, ശത്രുദോഷ ശാന്തിക്ക് വേണ്ടിയാണ് ഈ മന്ത്രം ജപിക്കേണ്ടത്. ഓം വീരവാഹവേ നമ, ഭാഗ്യം വർദ്ധിക്കുന്നതിന് വേണ്ടി ജപിക്കാവുന്ന മന്ത്രമാണ്. ഓം കാലാത്മജായ നമ, ഭയം മാറുന്നതിന് ഗുണകരമായ മന്ത്രമാണ്. ഓം സത്യനാഥായ നമ, വിദ്യാവിജയത്തിന് വേണ്ടി ജപിക്കാവുന്ന മന്ത്രമാണ്. ഓം പ്രഭവേ നമ, ആയുരാരോഗ്യബലത്തിന് വേണ്ടി ജപിക്കാവുന്ന അയ്യപ്പസ്വാമിയുടെ മന്ത്രമാണ്. കർമ്മവിജയത്തിന് വേണ്ടി, തൊഴിൽ രംഗത്തെ പുരോഗതിക്ക് വേണ്ടിയൊക്കെ ഓം ഗോപ്ത്രേ നമ എന്ന മന്ത്രം ജപിക്കാം. ഈ മന്ത്രങ്ങളെല്ലാം ശ്രദ്ധയോടുകൂടി ഭക്തിയോടുകൂടി അയ്യപ്പസ്വാമിയെ നല്ലവണ്ണം മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് നൂറ്റെട്ട് പ്രാവശ്യമോ മുന്നൂറ്റി മുപ്പത്താറ് പ്രാവശ്യമോ ആയിരത്തിയെട്ട് പ്രാവശ്യമോ ജപിക്കാം. പൈങ്കുനി ഉത്രത്തിൻ്റെ ദിവസം മാത്രമായിട്ടോ അല്ലെങ്കിൽ ഒരു ഏഴോ പന്ത്രണ്ടോ ശനിയാഴ്ച കണക്കാക്കിയോ നമുക്ക് ഈ മന്ത്രങ്ങൾ ജപിക്കാം. അയ്യപ്പസ്വാമിയുടെ അത്ഭുത ശക്തിയുള്ള ഈ മന്ത്രങ്ങൾ കറുത്ത വസ്ത്രം ധരിച്ച് ഭഗവാനെ നന്നായി മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ജപിച്ചാൽ വളരെ വേഗത്തിൽ തന്നെ ഫലസിദ്ധി ഉണ്ടാവും. പൈങ്കുനി ഉത്ര ദിവസം അയ്യപ്പസ്വാമിയെ പോലെ തന്നെ സുബ്രഹ്മണ്യ ഭജനത്തിന് വേണ്ടിയും ചില സമ്പ്രദായങ്ങളിൽ ഉപയോഗിക്കാറുണ്ട്. സുബ്രഹ്മണ്യ സ്വാമിയുടെ ചില മന്ത്രങ്ങൾ പറഞ്ഞു തരാം. ഭഗവാന്റെ രൂപത്തെ നന്നായി സങ്കല്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇഹത്തിലേക്കും പരത്തിലേക്കും എല്ലാം ഒരേപോലെ നമ്മെ സഹായിക്കുന്ന മൂർത്തിയാണ് സുബ്രഹ്മണ്യ ഭഗവാൻ. സുബ്രഹ്മണ്യ ഭഗവാന്റെ മന്ത്രങ്ങൾ: ഷഡാനനം കുങ്കുമരക്തവർണം മഹാമതിം ദിവ്യമയൂരവാഹനം രുദ്രസ്യ സൂനും സുരസൈന്യനാഥം ഗുഹം സദാഹം ശരണം പ്രപദ്യേ. ഭഗവാന്റെ നാമങ്ങളെ കൊണ്ടുള്ള വളരെ ശക്തിയോടുകൂടിയുള്ള വളരെ പ്രശസ്തമായ ശ്ലോകമാണിത്. വളരെ ശ്രദ്ധയോടുകൂടി ജപിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ നമ്മെ കൂടെ വന്ന് നിന്ന് രക്ഷിക്കും. എല്ലാവിധത്തിലുള്ള കാര്യങ്ങൾ സാധിക്കുന്നതിന് വേണ്ടിയും പാപദോഷത്തിൽ രക്ഷിക്കാൻ വേണ്ടിയും മനസ്സിൻ്റെ ശാന്തിക്കും സമാധാനത്തിനും എല്ലാം ശക്തിയുള്ളൊരു മന്ത്രമാണ് സുബ്രഹ്മണ്യ ഭഗവാന്റെ ഈ ശ്ലോകങ്ങൾ. ഇഷ്ടകാര്യ വിജയത്തിന് ചൊല്ലാവുന്ന സുബ്രഹ്മണ്യ ഭഗവാന്റെ മന്ത്രങ്ങൾ: ഓം വജദ്ഭുവേ നമ, ദാമ്പത്യ വിജയത്തിനു വേണ്ടിയും പ്രേമസാഫല്യത്തിനു വേണ്ടിയും ചൊല്ലാവുന്ന മന്ത്രമാണ്. ഓം സനൽകുമാരായ നമ ആയുരാരോഗ്യബലത്തിനു വേണ്ടി ചൊല്ലാവുന്ന മന്ത്രമാണ്. ഓം നീലകണ്ഠാത്മജായ നമ ഭാഗ്യവർദ്ധനവിന് വേണ്ടി ഐശ്വര്യത്തിന് വേണ്ടി ചൊല്ലാം. ഓം കുമാരായ നമ കർമ്മവിജയത്തിന് വേണ്ടി ജപിക്കാവുന്ന മന്ത്രമാണ്. ഓം മയൂരവാഹായ നമ രോഗദുരിതശാന്തിക്ക് ഗുണകരമാണ്. ഓം വിശാഹായ നമ വിദ്യാഗുണത്തിന് ഗുണകരമാണ്. ഈ മന്ത്രങ്ങളെല്ലാം മഞ്ഞ പട്ട് ധരിച്ചുകൊണ്ട് അല്ലെങ്കിൽ മഞ്ഞ വസ്ത്രം ധരിച്ചുകൊണ്ട് സുബ്രഹ്മണ്യ ഭഗവാന്റെ ചിത്രത്തിന് മുമ്പിലിരുന്നു കൊണ്ട് ശ്രദ്ധയോടുകൂടി എല്ലാ ദിവസവും ജപിക്കാൻ വേണ്ടി ഉപയോഗിക്കാം. ഇരുപത്തൊന്ന് ദിവസമോ നാൽപ്പത്തൊന്ന് ദിവസമോ അങ്ങനെ ഒരു ചിട്ട ജപിച്ച് അത്രയും ദിവസം മാത്രം ജപിച്ച് നിർത്തുകയും ആവാം. എന്തായാലും ഈ വർഷത്തെ പൈങ്കുനി ഉത്രത്തിൻ്റെ വിശേഷമായിരിക്കുന്ന ജപങ്ങളും പ്രാർത്ഥനകളും എല്ലാം എല്ലാവിധത്തിലുള്ള ശ്രേയസ്സും ഐശ്വര്യവും നമുക്ക് ഏവർക്കും നൽകട്ടെ. ഉപാസനാപരമായി ഭഗവാനിലേക്ക് കൂടുതൽ അടുക്കാനും പാപദോഷ ദുരിതത്തിൽ നമ്മളെ രക്ഷ നേടാനും എല്ലാം ഈ പ്രാർത്ഥനകൾ പ്രയോജനപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാ സജ്ജനങ്ങൾക്കും സ്നേഹ ആദരപൂർവ്വം നന്ദി, നമസ്കാരം.